രാവിലെ തന്നെ ഷൂട്ടിന് പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഞാൻ റെഡി തൊട്ട് താഴെ ഞങ്ങളുടെ അപ്പുറത്തെ സൈഡിൽ ഫ്ലാറ്റുണ്ട്, അവിടെ ചുമ്മാ നടന്നു. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഒരു തോടും അതുപോലെ തന്നെ അതിന്റെ അപ്പുറം കുറേ പുഞ്ച് കണക്ക് കിടക്കുന്ന സ്ഥലങ്ങളും. ഇപ്പോൾ രാവിലെ ഒരു 7:10. അപ്പം നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഇത് ചോറ്റാനിക്കരയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം. അവിടെ നേരെ ലൊക്കേഷനിലെത്തി. ലൊക്കേഷൻ ഔട്ട്ഡോറാണ്. ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് കുറച്ച് അപ്പുറമാണ്. അവിടെ ഒരു വയലിന്റെ അവിടെയാണ്. ഇഷ്ടംപോലെ താറാവുകളുണ്ട്. താറാവിന്റെ ബഹളമാണ് അവിടെ, വളർത്തുന്നതാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആ റോഡിന്റെ സൈഡിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അതും വയലൊക്കെയാണ്. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. ഒരു 8 മണിയോടുകൂടി അവിടുത്തെ പരിപാടികളെല്ലാം ഞങ്ങൾ തുടങ്ങി. പൂജ ആരംഭിച്ചു. ഡയറക്ടർ രാജേഷ് തലച്ചിറ ഞങ്ങളുടെ പൂജയൊക്കെ ചെയ്തു. എനിക്ക് ഇവിടെ സീനില്ല, ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നിന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റിന് തിരിച്ച് നമ്മുടെ ആ വീട്ടിൽ ഷൂട്ട് വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവിടെയാണ് എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ അല്പസമയം ഷൂട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇന്ന് അഭിനയിക്കുന്നത് നമ്മുടെ പ്രൊഡക്ഷന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ശ്യാമുണ്ട്. ഭൂതക്കുളമാണ് പരവൂര് ശ്യാം കൊച്ചു. അവനിന്നൊരു സീനിൽ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ മധുമാക്കം, മധുവണ്ണനാണ് അസോസിയേറ്റ്. മധുവണ്ണൻ നിൽപ്പുണ്ട്, ശബരി അസോസിയേറ്റ് ഉണ്ട്. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാനപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പിന്നെ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ കിച്ചോണ്ണുണ്ട്, പിന്നെ ശരത്തേട്ടനുണ്ട്. ശരത്തേട്ടനും അവിടെ കുറച്ച് തിരക്കിലായതുകൊണ്ട് പുള്ളി രാവിലെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഷൂട്ട് ആരംഭിക്കുകയായി. അപ്പോൾ അവർ ആ വയൽക്കരയിലിരുന്ന് സംസാരിക്കുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഷൂട്ടിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് തൊട്ടടുത്ത് തന്നെയാണ് മെയിൻ റോഡ്. നമ്മളിപ്പോൾ ഈ ഷൂട്ട് ചെയ്തതിന് തൊട്ടടുത്താണ്. അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഒരു മസാല ദോശ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഡയറക്ടർ രാജേഷ് ബ്രോയോടൊപ്പം ഞാനും രാജേഷ് ബ്രോയും കിച്ചുണ്ണനും കൂടി നേരെ പോയി. കുറച്ച് നാളായി മസാല ദോശ കഴിച്ചിട്ട്. അപ്പം ഇന്നപ്പോൾ പുറത്തുനിന്ന് പോയി കഴിക്കാമെന്ന് വെച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നേരെ ഷൂട്ട് അവിടുത്തെ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കിച്ചുണ്ണന്റെ വണ്ടിയിൽ ആ ഹോട്ടലിലേക്ക് പോയി. നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിനോടടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ. ഓം ശരവണ അങ്ങനെയാണ് അതിന്റെ പേര്. അവിടെ ഇരുന്നു ഞാനൊരു മസാല ദോശ കഴിച്ചു, കിച്ചുണ്ണൻ മസാല ദോശ കഴിച്ചു, രാജേഷ് ബ്രോ നെയ് റോസ്റ്റാണ് കഴിച്ചത്.
സത്യം പറയുന്നത് നല്ല ഒന്നാം തരം ഫുഡാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല വൃത്തിയാണ്. വടയൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. നല്ല ഗംഭീര ഫുഡായിരുന്നു. ഫുഡ് കഴിച്ചു. ഓം ശരവണ ഹോട്ടൽ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ലൊക്കേഷനിലെത്തി വീണ്ടും ഷൂട്ടൊക്കെ ആരംഭിച്ചു. ഷൂട്ട് ആരംഭിച്ച് ഇന്ന് വൈകിട്ട് ഫ്ലാറ്റിൽ ചെന്നപ്പോൾ ഇന്നൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കിയത് ഞാൻ. അതായത് ചീനിയും ചേമ്പും കൂടെ പുഴുങ്ങി പുഴുങ്ങി പിന്നെ നങ്ക് എന്ന് പറഞ്ഞൊരു ഉണക്കമീനുണ്ടായിരുന്നു. നമ്മുടെ അവിടെ നിന്ന് കിട്ടത്തില്ല, നങ്ക് ഇവിടെ ഒരുപാട് കിട്ടും. അതുകൊണ്ട് കൂട്ടി ഞാനും രാജേഷ് ബ്രോയും പ്രശാന്തും അതുപോലെ തന്നെ ജീവനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിയിൽ അതാണ് കഴിച്ചത്. ഓരോ ദിവസവും ഞങ്ങൾ ഓരോ രീതിയിലുള്ള ഫുഡ് മിക്ക ദിവസങ്ങളും രാത്രി ഞങ്ങൾ ഉണ്ടാക്കും. എല്ലാ ദിവസവും ചില ദിവസങ്ങളിൽ നല്ല അടിപൊളി ഫുഡ് ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good night.